ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ പേരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഇടുന്ന കമൻസൊക്കെ വായിക്കുന്നുണ്ട്. കുറേ പേർക്കൊന്നും കമൻസ് എല്ലാവർക്കും ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. കുറേ പേരൊക്കെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും. വ്ളോഗാണേലും കുക്കിംഗ് ആയാലും എല്ലാം ആയിട്ട് വരുന്നതായിരിക്കും. ഞാൻ ഈ ഫോണെ ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ കയ്യെ സത്യം പറഞ്ഞാൽ ഫോൺ ഇങ്ങനെ പിടിച്ച് ഞാനിപ്പോൾ സ്റ്റിക്ക് വെച്ചാണ് പിടിച്ചേക്കുന്നത്. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഞാൻ ആദ്യം സ്റ്റിക്കില്ലാതാ ഫോൺ എടുത്ത് പിടിച്ചത്. അപ്പം ഇങ്ങനെ കൈ കിടന്ന് ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു ചില സമയത്ത് മാത്രം കേട്ടോ. ചില സമയത്ത് നമുക്ക് വീഡിയോ ഇങ്ങനെ പെട്ടെന്ന് വന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേനും ഒരിതാ അങ്ങനെ ഒരിത്. ഇപ്പം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു, വൈകുന്നേരമൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ചിലപ്പം ഞാൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുവേ. ചില സമയത്ത് ഉച്ചയ്ക്ക് ഉറങ്ങാനേ തോന്നാറില്ല. ഞാൻ ചങ്ങനാശ്ശേരി വീട്ടിലൊക്കെ ഉമ്മച്ചിയുടെ അത്താടെ അടുക്കലൊക്കെ പോകുമ്പോഴത്തേനും ഞാൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങാറേ ഇല്ല. പിന്നെ ഇവിടെ ഞാനും അണ്ണച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഇവിടെ അപൂർവം ഉച്ചയ്ക്ക് കിടന്നുറങ്ങൽ. പിന്നെ കുറച്ച് നേരമൊക്കെ ഉച്ചയ്ക്ക് ഫോണിനകത്ത് കുറേ നേരം നോക്കിയിരിക്കും. ഫോണിൽ യൂട്യൂബിലോ വല്ലതും നോക്കിയിരുന്നാൽ പിന്നെ നമ്മുടെ സമയം പോകുന്നത് അറിയത്തില്ലല്ലോ. ഇച്ചിരി നേരം ഫോണിലൊക്കെ നോക്കിയിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ ഓർത്ത് വീഡിയോ എടുത്തില്ലല്ലോ, ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്ത്. അപ്പം നമ്മുടെ വൈകിട്ട് ഇപ്പം അഞ്ച് മണി ഒരു അഞ്ചേകാലൊക്കെ ആയി. അപ്പം എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ കുറച്ച് കുക്കിങ്സും കുക്കിങ്ങും എല്ലാം ചെയ്യുവാണെങ്കിൽ കാണിക്കാം. എനിക്കറിയത്തില്ല എന്തെങ്കിലും കുക്ക് ചെയ്യുമോയെന്ന്. വൈകിട്ട് സാധാരണ കുക്കിങ് കുറവാണ്. അപൂർവം എന്തെങ്കിലുമൊക്കെ വൈകിട്ട് അണ്ണച്ചിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ ഐറ്റംസ് വേണമെങ്കിൽ മാത്രമേ വൈകിട്ട് അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം ഞാൻ വൈകിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ അധികം ലാഗടിപ്പിക്കാതെ വലിച്ചു നീട്ടാതെ കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ വാ. പൈപ്പിൽ വെള്ളം വന്നായിരുന്നു. ഇവിടെ പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ വെള്ളം വരുന്ന സമയത്ത് നമ്മൾ വെള്ളം പിടിക്കുകയാണ് ചെയ്യുന്നത്. മേളിൽ കയറും പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഇടയ്ക്കൊക്കെയാണ് കയറുന്നത് മേളിൽ ടാങ്കി. അതല്ല നമ്മളിവിടെ ഒരു ജാറ് കണ്ടോ, ഇതിനകത്ത് നമ്മൾ അലക്കാനും അങ്ങനെയൊക്കെ വെള്ളം പിടിച്ച് വെക്കും. ഈ ജാറിനകത്ത് ഞാൻ കൂടുതലും കുടിക്കാനായിട്ടൊക്കെ നമുക്ക് കഞ്ഞിക്കൊക്കെ വെള്ളം എടുക്കാനായിട്ടൊക്കെയാണ് ഈ ജാറിനകത്ത് ഞാൻ പിടിച്ച് വെക്കുന്നത്. ഇതെനിക്ക് ഉമ്മച്ചി ചങ്ങനാശ്ശേരിയിൽ നിന്ന് വാങ്ങിച്ചു തന്നതായിരുന്നു. ഞാൻ അപ്പോൾ ചെടിക്ക് വെള്ളം നനയ്ക്കാൻ പകുതി ചെടിക്ക് വെള്ളം നനച്ചായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ പണിക്ക് പോയി. അപ്പം വെള്ളം നനയ്ക്കാൻ നോക്കിയപ്പോൾ പൈപ്പിൽ വെള്ളം നിന്നു. അപ്പോൾ ഓസി കൂടെ നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല. അല്ലാതെ നമുക്ക് ടാങ്കിൽ നിന്ന് ബക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് വെള്ളം നനച്ച് കൊടുക്കാം. ഞാനങ്ങനെ ബക്കറ്റിനകത്ത് വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒന്ന് നനച്ച് കൊടുക്കട്ടെ. ഇത് തന്നെ കാണിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ബോറടിക്കും. അപ്പം ഞാൻ മുറ്റത്തിൻ്റെയൊക്കെ വിശേഷങ്ങളുമായിട്ട് വേറൊരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ചെടിക്കൊക്കെ നനച്ചിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് പെറുക്കി ഒന്ന് അകത്ത് വെക്കണം. അപ്പോൾ ഇത് രാവിലെ ഉണ്ടാക്കിയ പുട്ടിൻ്റെയാണ്. ഞാനിതിങ്ങനെ കമത്തി വെക്കേ. ഇങ്ങനെ കമത്തി വെക്കുമ്പോൾ അകമൊന്നും തുരുമ്പിച്ചൊന്നും പോകത്തില്ലല്ലോ. അപ്പം ഇത് നമുക്ക് കൊണ്ട് വെക്കാം. ഇത് ഓരോന്നും അതിൻ്റേതായ സ്ഥാനത്ത് അടുക്കി വെക്കണം, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അതെല്ലാം അടുക്കി വെച്ച് ചില സമയം എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഇതൊക്കെ ഒന്ന് അടുക്കി വെച്ചാലേ ഒരു സമാധാനം ആകത്തേ ഉള്ളൂ.
ഇടയ്ക്ക് ഞാൻ ഇച്ചിരി കടുങ്കാപ്പി വെച്ച്, അണ്ണച്ചിക്കാണെങ്കിൽ കടുങ്കാപ്പി വേണം. അണ്ണച്ചിക്ക് ചായ കിട്ടിയില്ലെങ്കിലും കടുങ്കാപ്പി മെയിനാണ്. അപ്പം ഞാനിച്ചിരി കടുങ്കാപ്പി എടുത്ത് കുടിക്കാമെന്ന് ഓർത്ത്. ഭയങ്കര ചൂടോടെ എനിക്ക് കുടിക്കുന്ന എന്തോ പോലെ. ഞാനിച്ചിരി ചൂട് കുറഞ്ഞതിന് ശേഷമേ കുടിക്കത്തേ ഉള്ളൂ. അണ്ണച്ചി ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഈ ബിസ്ക്കറ്റ് ഷുഗറിൻ്റെ ഷുഗറിൻ്റെ ബിസ്ക്കറ്റാണ്, മധുരം ഇല്ലാത്ത ബിസ്ക്കറ്റാണ്. ഞാൻ ബിസ്ക്കറ്റ് കണ്ടപ്പോൾ ചോദിച്ചേ, അണ്ണച്ചി എന്നെ ഇങ്ങനത്തെ ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നേന്ന്. അപ്പം അണ്ണച്ചി പറഞ്ഞു, ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ബിസ്ക്കറ്റ് തിന്നുന്നത് നല്ലതാണ്, എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഒക്കെ ബിസ്ക്കറ്റ് ഇങ്ങനെ വാങ്ങിച്ച് കാപ്പിയുടെ കൂടെ ഒക്കെ കുടിക്കും. അണ്ണച്ചി ഇതുവരെ ഓട്ടം പോയിട്ട് വന്നിട്ടില്ല, കടുങ്കാപ്പിയൊന്നും കുടിച്ചിട്ടുമില്ല. അങ്ങനെ വേണ്ട ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ സമയമായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേണ്ട അണ്ണച്ചി വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അണ്ണച്ചിയുടെ വണ്ടിയുടെ സൗണ്ട് കേട്ട് തോന്നുന്നല്ല, വന്നിട്ടുണ്ട്. അപ്പോൾ അണ്ണച്ചി വന്നിട്ട് ഇനി വീഡിയോ എടുക്കാം. ഇങ്ങോട്ടിപ്പോൾ കയറി വരും. അണ്ണച്ചി വീഡിയോയിൽ അങ്ങനെ സംസാരിക്കത്തൊന്നുമില്ല, എങ്കിലും വീഡിയോയിലൊന്ന് കാണിക്കാം. അണ്ണച്ചിയാണെന്ന് തോന്നുന്നു വരുന്നുണ്ട്, ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ വേണ്ട ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. വേണ്ട അണ്ണച്ചി വന്നിട്ടുണ്ട്. അണ്ണച്ചി സാധനമൊക്കെ വാങ്ങിച്ചോണ്ടാണ് വന്നേക്കുന്നത്. അണ്ണച്ചി വീഡിയോയ്ക്കകത്ത് സംസാരിക്കത്തില്ല. വീഡിയോയ്ക്കകത്ത് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടമല്ലേ, വീഡിയോയിൽ സംസാരിക്കണോ വേണ്ടയോ എന്ന്. അണ്ണച്ചി മാഗി വാങ്ങിച്ചോ?
ഇല്ല.
അതിനെ വാങ്ങിക്കാത്തെ മാഗി വാങ്ങിച്ചോ? ഏ അണ്ണച്ചി വേണ്ടേ വെളിയിലോട്ട് പോകുന്ന എന്നാത്തിനും വാ അണ്ണച്ചി. കടുങ്കാപ്പി വേണ്ടേ?
മാഗി എപ്പം വെക്കാനാ? പിന്നെ പിന്നെ വെച്ചാൽ മതി കിടക്കാൻ.
മാഗി അണ്ണച്ചി വന്നിട്ട് ചൂടോടെ വയ്ക്കാം സ്പെഷ്യലായിട്ട്. അണ്ണച്ചിയുടെ സ്പെഷ്യൽ റെസിപ്പി ആയിരിക്കും മാഗിയിലെ കടുങ്കാപ്പി. ഇതെന്നാ ചൂടില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കുടിക്കുക. അണ്ണച്ചി എവിടെ പോവാ? നമുക്കപ്പോൾ ഇതേണ്ട ഈ നൂഡിൽസ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് വൈകിട്ട് വല്ലപ്പോഴും നൂഡിൽസ് ഒന്നും നമ്മൾ എപ്പോഴും ഒന്നും കഴിക്കുന്നതൊന്നും ശരിയല്ല. അപ്പം ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളെയും കൂടെ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഇപ്പം നൂഡിൽസ് ഉണ്ടാക്കാനൊന്നും ആരെയും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മാഗി ഉണ്ടാക്കാനായിട്ട് വേണ്ട വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട നമുക്ക് വേണേൽ ഇതിനകത്ത് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ചിലപ്പോൾ എളുപ്പം ഈ വൈകിട്ട് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാകുമ്പോൾ നമുക്ക് വെള്ളം തിളച്ച് അതിനകത്ത് പൊടികളൊക്കെ ഇട്ടതിന് ശേഷം മാഗി ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ. തോ ചില സമയത്ത് ഓരോ തോന്നലുണ്ടാകുമ്പോൾ അതിനകത്ത് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം തിളച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കപ്പോൾ ബുൾസൈ ഉണ്ടാക്കാനായിട്ടായിരുന്നു. അപ്പം നമുക്ക് അതിന് വേണ്ടി കുരുമുളക് ഒന്ന് ചതച്ചെടുക്കാം. കുരുമുളക് പൊടി നോക്കിയപ്പോഴത്തേനും കാലിയായിരുന്നു. അപ്പം ഞാൻ ഓർത്തതൊന്ന് കല്ലേലൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കുരുമുളകൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോൾ ദേണ്ട അണ്ണച്ചി മാഗി എടുത്ത് അതിനകത്ത് ഇട്ടായിരുന്നു. കാരണം ഞാനത് ചതച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പം മാഗി പിന്നെ മിക്കവർക്കും അറിയാലോ. മാഗി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ, കുഞ്ഞു പിള്ളേർക്ക് വരെ എനിക്ക് തോന്നുന്നു കൊച്ചു പിള്ളേർക്കൊക്കെ അറിയാം മാഗി ഉണ്ടാക്കാൻ. അപ്പം നമ്മുടെ മാഗി ഒന്ന് റെഡി ആട്ടെ. ഇതിപ്പോൾ രണ്ട് പാക്കറ്റ് എടുത്തേ ഉള്ളൂ, മൂന്ന് പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം രണ്ടെണ്ണം മതിയല്ലോ. നമ്മളപ്പോൾ ദേണ്ട ഇവിടെ ബുൾസൈ സെറ്റാക്കാൻ പോവാണ്. അപ്പം അണ്ണച്ചിയാണ് ബുൾസൈ സെറ്റാക്കുന്നത്.
അപ്പോൾ വേണ്ടേ അണ്ണച്ചി ബുൾസൈ അടിക്കാൻ പോവാണ്. അണ്ണച്ചി പറയുന്ന അണ്ണച്ചി കറക്റ്റായിട്ട് എടുക്കുമെന്ന് പറഞ്ഞ് അണ്ണച്ചി ആ ബുൾസൈയുടെ മഞ്ഞ കളറുണ്ട്, എന്നാ പറ്റി ഗ്യാസ് കത്തിയില്ലേ? ഗ്യാസ് കത്തിക്കാതെ ദോശക്കല്ലെടുത്ത് വെച്ച് നമ്മളിത് മുട്ട നമുക്ക് മുട്ടയൊക്കെ ഇതിനകത്ത് ഈ പാത്രത്തിൽ നല്ല ഈസിക്ക് എടുക്കാവേ. അപ്പം അണ്ണച്ചി ബുൾസൈ കറക്റ്റായിട്ട് ഇടുമോന്ന് നമുക്ക് നോക്കാം. ആ ബുൾസൈ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ മഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റ് റൗണ്ടിൽ കിട്ടണമെന്നാണ് അണ്ണച്ചി പറയുന്നത്. ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഇച്ചിരി ചീറ്റിപ്പോയിട്ടുണ്ട്, അതാണ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യുമെന്നൊന്ന് നോക്കാവേ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബുൾസൈ ചെറുതായിട്ടൊന്ന് ചീറ്റിപ്പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ ബുൾസൈ ഇതാ റെഡി ആയിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ നമുക്ക് നോക്കാം എങ്ങനെ കിട്ടുമെന്ന്. അണ്ണച്ചിയാണ് ഷർട്ട് വിടാത്തതുകൊണ്ട് വീഡിയോയ്ക്കകത്ത് അണ്ണച്ചീനെ എടുക്കാനും പറ്റത്തില്ല. അണ്ണച്ചി വീഡിയോയിൽ സംസാരിക്കുന്നതല്ലായിരിക്കും അല്ലേ? അപ്പോൾ വേണ്ട ഇത് തേച്ചോണ്ടിരിക്കുക. ഇപ്പറേ നമ്മളാണെങ്കിൽ ഈ മാഗിയും കൂടെ വെച്ചേക്കുന്നതുകൊണ്ട് ദോശക്കല്ല് ഇങ്ങോട്ട് വെച്ചേക്കുവാ. അപ്പം നമുക്ക് ഇതൊന്ന് മാഗി ആ സമയത്ത് ബുൾസൈ വരുന്ന സമയത്ത് നമ്മുടെ മാഗി ഒന്ന് സെറ്റായിട്ട് കിട്ടണം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ബുൾസൈ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കിട്ടണമെന്നാണ് അണ്ണച്ചി പറയാറ്. അണ്ണച്ചി രണ്ടും കൂടെ ഒരുമിച്ച് അടിച്ചു ഇതാക്കാം. ഓ, രണ്ടാമത്തെ ബുൾസൈ സെറ്റായി കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മളിവിടെ ഒന്നും പരാജയപ്പെടത്തില്ലെന്ന് പറഞ്ഞ് രണ്ട് ബുൾസൈനെയും സക്സസ്ഫുൾ ആക്കി വെച്ചിട്ടുണ്ട്.
പ്ലേറ്റ്.
അപ്പം ഇതിനകത്ത് വേണ്ട ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്നാ കുരുമുളകും പൊടിയും കൂടെ വന്നാലേ കറക്റ്റ് ഇതാവത്തേ ഉള്ളൂ അല്ലേ? ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കും. കണ്ടോ, കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് അണ്ണച്ചിക്കാണ് ഈ ബുൾസയിലെ. അപ്പം ഇവിടെ ഇരിക്കുന്നത് എനിക്കാണ്. അപ്പം മാഗി നമ്മുടെ ആ സമയത്ത് സെറ്റായി വരുമ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് സെറ്റായിട്ടൊന്ന് ഇതാക്കാം അല്ലേ? അണ്ണച്ചി അപ്പം അത് അടത്തിക്കൊണ്ടിരിക്കുക. അണ്ണച്ചിക്ക് ഇത് എങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊന്നും കൂടെ ചൂടാക്കാൻ.
അതിഞ്ഞെടുത്തേ, പാത്രം ഞെടുത്തേ.
ഏത് പാത്രം? അപ്പം നമുക്കിത് എങ്ങനെ ആകുമെന്ന് നോക്കാം. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അണ്ണച്ചിക്ക് ഇങ്ങനെ എടുക്കുന്ന ഇഷ്ടമെന്ന് പറഞ്ഞു. എനിക്ക് പക്ഷെ മുരിഞ്ഞെടുക്കുന്ന ഇഷ്ടം. സത്യം പറഞ്ഞാൽ ബുൾസൈ ഇങ്ങനെയൊക്കെ കഴിക്കണമെന്ന് തോന്നും. എന്ത് ചെയ്യും നമ്മുടെ ബുൾസൈ എന്താവും? ഞാൻ ഈ വീഡിയോയും കൂടെ ചെയ്യുന്നതുകൊണ്ട് അണ്ണച്ചിയുടെ കോൺസെൻട്രേഷൻ പോവുക കേട്ടോ. എങ്ങനാ? അങ്ങനെ നമ്മുടെ ബുൾസൈ തേണ്ട കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാഗിയും കൂടെ എടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മുടെ മാഗി തേണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ തേണ്ട ഇതാണ് എടുത്തത്. അപ്പം നമ്മളിതൊന്ന് കഴിക്കട്ടെ. അപ്പം നമ്മൾ മാഗി ഒന്ന് കഴിക്കട്ടെ ഗൈസ്. ഞാനപ്പോൾ ഈ മാഗി ഒന്ന് കഴിക്കട്ടെ. നമുക്കപ്പോൾ ദേണ്ടേ ഈ ഒരു മുട്ടയും ഈ ഒരു മാഗിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മാഗിയൊക്കെ ഞാനും അണ്ണച്ചിയും കൂടെ ഒക്കെ കഴിച്ച്, അപ്പോൾ എപ്പോഴും ഇല്ല, ഇടയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.